എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പോൾ നല്ല മഴയാണ്. ഇതൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാൻ ഇൻട്രോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. കുറേ ഫയൽസ് ഡിലീറ്റ് ആയി പോയി. അപ്പോൾ നമുക്കെന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ.
ഇന്നിപ്പോൾ അടുക്കളയിൽ അങ്ങനെ വല്ലാണ്ട് പണിയും കാര്യങ്ങളൊന്നും ഇല്ല. പണിയുണ്ട്, എന്നാലും പണി അധികം പണിയെന്ന് പറയില്ല. ആരോ വന്നിട്ടുണ്ട്, ഒരു മിനിറ്റ്. പിള്ളേർ വന്നതാട്ടാ, കളി കഴിഞ്ഞിട്ട് വന്നതാ. രണ്ടാളും കൂടെ കളിച്ച് മതിച്ചിട്ടൊക്കെ വന്നതാ. അപ്പൊ നമ്മുടെ സ്പ്രിങ്ങും കൂടി ഇതവിടെ വന്നിട്ടുണ്ട്.
ഞാൻ എണ്ണ.
എണ്ണ തേച്ചോണ്ട് അത്ര സ്പ്രിങ് അല്ലെങ്കിൽ ആവില്ലല്ലോ. അപ്പൊ നമുക്ക് പുറത്ത് കുറച്ച് പണിയുണ്ട്, അത് എന്തായാലും ചെയ്യാം. അടുക്കളയിൽ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. എന്തായാലും രാത്രിക്കലേക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കണം. സന്തോഷം,
അമ്മയ്ക്ക് സന്തോഷായി.
സന്തോഷായി. അവലും പഴം കഴിക്കാൻ പോവാം. ശരി, നമുക്ക് കടയിലേക്ക് പോണേ, സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കുറച്ച്.
ഉം.
ഓ പഠിക്കാനുണ്ട്.
എനിക്ക് ആകെ ഇംഗ്ലീഷ്.
നാളെ ദോശ ഉണ്ടാക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്ക് ചോറിൻ്റെ ആവശ്യമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ചോറ് ആ കുക്കറിലിരിക്കുന്നുണ്ട്, അത് വെച്ച് വെച്ചിട്ട് അത് അതേപോലെ തന്നെ ഇരിക്കും. ഇനിയിപ്പോൾ ഞാൻ കൊണ്ടുപോയി കളയേണ്ട ഒരവസ്ഥയാണ്. കാരണം ഇവരാരും കഴിക്കില്ല, എപ്പോഴും പലഹാരം മതി. എനിക്ക് നല്ല സങ്കടമുണ്ട് കേട്ടോ. കാരണം ഞാൻ അത്യാവശ്യത്തിന് എടുത്ത വെച്ച് നമ്മൾ വീഡിയോ ഒരു വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കണത്. ഒരു ഒമ്പത് മണി വരെയുള്ള വീഡിയോ, ഒരു രണ്ട് മണിക്കൂറിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ആ ഒരു രീതിയിൽ നിൽക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. പക്ഷേ എല്ലാം പോയി, എല്ലാം പോയി എന്ന് തന്നെ എല്ലാം പോയി. ഒരുവിധം എല്ലാ ക്ലിപ്പിങ്സും ഡിലീറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അടുക്കളയിൽ അങ്ങനെ വല്ലാണ്ട് പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചു. പാത്രം അങ്ങനെ വല്ലാണ്ട് കഴുകാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. ഒക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഈ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഹരിതകർമ്മയിലെ ചേച്ചിമാർ വരും കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ചാക്കിലാക്കിയിട്ട് പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് വെക്കാറുണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് മാത്രമല്ല, എല്ലായിടത്തും വരുന്നുണ്ട് അല്ലേ. അതൊരു നല്ല കാര്യമാണ് സത്യം പറഞ്ഞാൽ. കാരണം നമ്മുടെ പറമ്പിലൊന്നും അങ്ങനെ പ്ലാസ്റ്റിക്കൊക്കെ കിടന്ന് അങ്ങനെ നമ്മുടെ പറമ്പ് വൃത്തികേടാവണില്ലല്ലോ. ഇവരെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് വീണ്ടും റീയൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ റീയൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്തൊരു പ്രോബ്ലം എന്നറിയോ, ഇവരിത് എടുത്തു കൊണ്ട് പോവേ, എന്നിട്ട് ഒരു ചാക്കിൽ ചാക്ക് നിറയുമ്പോൾ അത് അവിടെ ഇവിടെയും വെക്കും. പിന്നെ ഇവരെ വണ്ടി വന്നിട്ട് വേണമല്ലോ ഇതൊക്കെ കൊണ്ടുപോകാൻ. ചിലപ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ അവിടെ ഇരിക്കും. ആ രണ്ട് ദിവസത്തിനുള്ളിൽ മഴ പെയ്തിട്ടുണ്ടാവും, പിന്നെ അത് അവിടെ ഇങ്ങനെ ഇരിക്കും. അതൊരു പൊട്ട കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. ഈ ഉപ്പ് ഞാൻ പുതിയത് വാങ്ങിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ അമ്പലത്തിലെ പരിപാടിക്ക് വേണ്ടിയിട്ട് അവിടെ പാക്കറ്റ് വാങ്ങിയില്ല. അപ്പം നമ്മൾ ഉപയോഗിക്കാത്ത ഉപ്പുണ്ടല്ലോ, അതെടുത്ത് കൊടുത്തതിൻ്റെ ബാക്കി ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ടുള്ളതാണ് കേട്ടോ. ശരിക്കും അത് അവരപ്പം തന്നെ സ്പോട്ടിൽ വണ്ടിയുണ്ട് ഒരുമിച്ച് കൊണ്ടുപോകുന്ന വെച്ചാൽ അത് അവിടെ ഇരുന്ന് എന്താ പറയുക, അവിടെയും വൃത്തികേടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് എല്ലാവരും നല്ലതായിരിക്കും അല്ലേ. എനിക്ക് കുറച്ചിങ്ങനെ നമ്മുടെ ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളൊക്കെ വാങ്ങിക്കണം എന്നുണ്ട്. പാത്രങ്ങൾ മീൻസ് ഈ കടല പയറ് പരിപ്പൊക്കെ ഇട്ട് വെക്കുന്ന ഡബ്ബകളില്ലേ, അതൊക്കെ വാങ്ങിക്കണം എന്നുണ്ട്. വാങ്ങിക്കും എന്തായാലും, കുറച്ച് കഴിയട്ടെ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. നല്ല ഭംഗിയിൽ ഇങ്ങനെ അടക്കി പറക്കിയൊക്കെ ഇരിക്കുന്നതാണ് നല്ല രസമല്ലേ അല്ലേ. നമ്മുടെ കയ്യിൽ ആദ്യം അങ്ങനെയായിരുന്നു കേട്ടോ, എല്ലാതും ഒരേപോലത്തെ ഒരേപോലത്തെ പാത്രങ്ങളായിരുന്നു. ഇപ്പൊക്കെ എല്ലാം വേറെ വേറെ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ പാത്രങ്ങൾ ഓരോരുത്തർ കൊണ്ടുപോയാൽ തിരിച്ച് തരൂല. അപ്പം ഇങ്ങനെ ഓരോന്നും ഇപ്പം വേറെ വേറെ വേറെയാണ്. ഇനി എന്തായാലും അതെല്ലാതും ഒരേപോലെയാക്കി വെക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു കുഴി അവിടെ ചേട്ടൻ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ എന്ന് പറയുന്നത് സുപ്രിയേട്ടൻ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളയുക സ്ഥിരം. പക്ഷെ അത് അമ്പലത്തിൻ്റെ ബാക്കായിട്ടാണ് വരുന്നത്. പിന്നെ അമ്പലം നമ്മൾ കോമ്പൗണ്ട് കെട്ടി തിരിച്ചതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പലരും ചോദിക്കാറുണ്ട് ഇവിടെ ബീഫ് വെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. നമ്മളിവിടെ എല്ലാ ഫുഡും വെക്കും. ഇപ്പോഴൊക്കെയാണ് ഈ കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. ആദ്യം ഈ കോമ്പൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്നും ഇവിടെ ബീഫും കാര്യങ്ങളൊക്കെ വെക്കാറുണ്ട്. നമ്മുടെ അടുത്ത് നമ്മുടെ അടുത്ത് അഷ്ടമംഗല്യ പ്രശ്നമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് കോമ്പൗണ്ട് തിരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് വേറെ സെപ്പറേറ്റായി, നമ്മുടെ വീട് സെപ്പറേറ്റായി, രണ്ടും ഒരു ഭൂമിയല്ല. എപ്പോഴും നമ്മൾ വീട്ടിൽ അമ്പലങ്ങളും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ചാൽ കോമ്പൗണ്ട് തിരിച്ച് അതിനെ വേറെ സെപ്പറേറ്റ് ആയിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് നമ്മുടെ ഭൂമിയോട് ചേർന്ന് നിൽക്കണ പറമ്പായിട്ട് മാറും. രണ്ടാളും അങ്ങനെ അവിലും പഴമൊക്കെ കഴിച്ചത് ആ പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട്. ഒരാളുടെ ഊഴം കഴിഞ്ഞിട്ട് വേണം അടുത്ത ആൾക്ക് കഴുകാൻ വേണ്ടിയിട്ട്. ഇവിടെ അമ്മൂന് സ്ഥിരം പരിപാടിയുണ്ട്, കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വെച്ചാലും അവൾ പൈപ്പിൽ നിന്നല്ലാണ്ട് വേറെ എവിടെ നിന്നും വെള്ളം എടുത്ത് കുടിക്കില്ല. കുറേ ചീത്ത എൻ്റെ കയ്യിൽ നിന്ന് കേൾക്കാറുണ്ട്. എന്നാലും എങ്ങാനും തക്കം കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കും. പക്ഷെ പായു അങ്ങനെ ചെയ്യില്ല കേട്ടോ. പായു കലത്തിലെ വെള്ളം എടുത്തിട്ട് എന്നെ കുടിക്കുള്ളൂ. നമ്മുടെ വീടിനോട് ചേർന്നിട്ടാണ് അമ്പലം ഉള്ളത് കൊണ്ട് നമുക്ക് നന്നായിട്ട് ഓരോ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ പുറത്താവലും, അതായത് പീരീഡ്സൊക്കെ ആവുന്ന സമയത്ത് വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോവില്ല. അമ്മൂട്ടീനെ കൊണ്ടാണ് കളയിപ്പിക്കുക. അമ്മൂട്ടിക്കും പറ്റാണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ പായൂണ് കേട്ടോ കളയുക. അല്ലാണ്ട് നമ്മൾ പുറത്താവണ സമയത്ത് ആ ഭാഗത്തേക്ക് തന്നെ പോവില്ല. ഇപ്പം ഇറയത്തിരിക്കുകയാണെങ്കിൽ കൂടിയിട്ട് പുറത്താവണ സമയമാണെങ്കിൽ ആ ഒരു സൈഡ് നോക്കിയിട്ടിരിക്കില്ല, ഇപ്പുറത്തെ സൈഡ് നോക്കിയിട്ടേ ഇരിക്കുള്ളൂ കേട്ടോ.
അത് ഞാൻ അമ്മൂട്ടീനോടും പറയാറുണ്ട്, എങ്ങാനും പുറത്തൊക്കെ ആകുമ്പോൾ അമ്പലത്തിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ പോകരുതെന്ന് പറയും. നമ്മുടെ തെക്കേ പാ തെക്കേപ്പറായിട്ടാണ് അമ്പലം വരുന്നത്. ആ ഭാഗത്തേക്ക് നമുക്കിതിന് പുറത്തായിട്ടുണ്ടെങ്കിൽ പ്രവേശനമില്ല കേട്ടോ സത്യത്തിൽ. അപ്പം നമ്മുടെ മിറ്റൊക്കെ അടിച്ചു വാരി തീയിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഡിലീറ്റ് ആയി പോയി കേട്ടോ. പിന്നെ നാളികേരം ഇങ്ങനെ കിടക്കണുണ്ടായിരുന്നു. നമ്മൾ വരുമ്പോഴേ ഇതിവിടെ ഇങ്ങനെ കിടക്കണം. സുബ്ബുരേട്ടൻ കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് ആളത് ഇപ്രാവശ്യം എടുത്തു വെക്കാണ്ടൊക്കെ പോയി. അപ്പം ഞാനതൊക്കെ അറബാനയിൽ വാരിക്കൂട്ടിയിട്ട് നമ്മുടെ ബാക്കിൽ തന്നെയാണ് വിറക് പെരനോട് ചേർന്നിട്ടാണ് നാളികേരം കിടക്കണ കണ്ടത് ഇവർ ഓൾറെഡി കൂട്ടിയിട്ടുള്ളതേ. അപ്പം അവിടെ കൊണ്ടുപോയിട്ട് തട്ടി ഇട്ടു കേട്ടോ. എല്ലാ നാളികേരത്തിലും വെള്ളമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അമ്മാതിരി ചൂടല്ലായിരുന്നത്. അപ്പം അതൊക്കെ ഇങ്ങനെ വറ്റി ആള് വരണ്ടിരിക്കുകയാണേ. സന്ധ്യയായപ്പോഴേക്കും പിള്ളേർ രണ്ടുപേരും കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. പറയുമ്പോൾ ആ വിളക്ക് വെക്കുന്നുണ്ട്.
ദീപം
ബുക്ക് എടുത്തിട്ട് വാ.
ഇങ്ങനെയല്ലേ വെക്കാ?
ഉം.
നടുവിൽ ഞാൻ നരകത്തിൽ നിന്നു കരകേറ്റിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ. മരണയാതൻ പ്രകൃതികൾ മഹമായ നീക്കിയിട്ടരുളേണം നാദ തിരുവൈക്കം വാഴും ശിവശംഭോ.
ഇവിടെ കാലത്താണെങ്കിലും വൈകുന്നേരമാണെങ്കിലും ചന്ദനത്തിരി കത്താത്ത സ്ഥലങ്ങളുണ്ടായിരിക്കില്ല കേട്ടോ. സ്വാമി റൂമിൽ കത്തണുണ്ടായിരിക്കും, ഇതേപോലെ ഹാളിൽ ഞാൻ ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരിക്കും, പിന്നെ അടുക്കളയിലും വെച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. എനിക്ക് എന്തോ ഇതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എവിടെയോ പണ്ട് വായിച്ച് കേട്ടിട്ടുള്ളൊരു അറിവുണ്ട് കേട്ടോ, ഭഗവാന് ഭയങ്കര ഇഷ്ടമാണ് ഇതേപോലെ നല്ല എന്താ പറയുക ചന്ദനത്തിരിയൊക്കെ ചന്ദനത്തിരിയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ടല്ലോ, ആൾക്കത് ഭയങ്കര ഇഷ്ടമാണ് അത്രേ. അപ്പോൾ ആ ഒരു ചില കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അത് മനസ്സിലിങ്ങനെ എന്താ പറയുക അവിടെ കെടുക്കുമല്ലോ. അതാണ് ഒരിക്കലും മാറാത്ത ചില വിശ്വാസങ്ങളുണ്ടെന്ന് പറയുന്നതാണ് കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് ഉണ്ടാക്കാമല്ലേ. അപ്പം അതിന് നമ്മൾ ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. കടലമാവിൽ ഓൾറെഡി ചെറിയൊരു ഉപ്പിൻ്റെ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് വല്ലാണ്ട് ഉപ്പെടുത്ത് ചേർത്തിട്ട് കൊടുക്കരുത് കേട്ടോ. പിന്നെ നമ്മളിടുന്നത് മഞ്ഞപ്പൊടിയാണ്. അതും ആവശ്യത്തിന് ഇട്ടാൽ മതി. എനിക്കിത്തിരി മഞ്ഞപ്പൊടി യൂസ് ചെയ്യൽ കൂടുതലാണ് കേട്ടോ. അതെന്താണെന്നറിയില്ല, എല്ലാവരും പറയും മഞ്ഞപ്പൊടിയുടെ കുത്തുണ്ടാവുമെന്ന്. പക്ഷെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല ഇതുപോലെ ഇതുവരെ. അപ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി, കാരണം പിള്ളേർക്ക് വല്ലാണ്ട് എരിവ് ഇഷ്ടമാവണമെന്നില്ല. പിന്നെ ചേർത്തിട്ട് കൊടുക്കുന്നത് നല്ല ജീരകമാണ്. അതും കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു എന്താ പറയുക, ഒരു കാ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇത് കായപ്പൊടിയാണ് ചേർക്കുന്നത്. ഇപ്പം ഉണ്ടാക്കാൻ പോണ സാധനത്തിന് ഒരു പ്രത്യേക ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടണമെന്ന് വെച്ചാൽ ഈ ഒരു സാധനം നമ്മൾ ഒഴിവാക്കാണ്ട് ഇരിക്കുക കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കുറച്ച് ഒരു കാ ഗ്ലാസ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. വെള്ളം ഒഴിച്ചിട്ട് അതൊരു അത്യാവശ്യത്തിന് ലൂസായിക്കോട്ടെ, നമ്മളിത് വേവിച്ചെടുക്കാനാണ് പോണത്. അപ്പോൾ ഞാൻ എന്നിട്ട് എന്താ പറയുക, മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ, ആ ഒരു കട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ച് നോക്കി നോക്ക്, പ്രശ്നമൊന്നുമില്ല. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ലൂസായിക്കോട്ടെ കേട്ടോ, കുഴപ്പമില്ല. തീ നന്നായി സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യണമെങ്കിൽ കേട്ടോ. അത് കാരണം പെട്ടെന്ന് കട്ടിയായിട്ട് വരും, അപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുറുക്കിയെടുക്കുക, ഒരു എന്താ പറയുക, നമ്മുടെ കയ്യിൽ പിടിക്കാൻ പറ്റണ പരുവത്തിലാക്കിയിട്ട് നമ്മളതാക്കിയെടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ മാവ് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് ചേർത്തിട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിയില ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു മൂന്നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സബോളയൊന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. സബോള ചേർക്കേണ്ടവർക്ക് സബോള ചേർക്കാം കേട്ടോ. പക്ഷേ ഇതിലിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് നേരെ നമ്മുടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവിലേക്ക് തട്ടാം. നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക കേട്ടോ. യോജിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് ഇതേപോലെ എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പരിപ്പ് വട ഉണ്ടാക്കണ പോലെയാന്ന് പറഞ്ഞില്ലേ.
ചെരിഞ്ഞിട്ടല്ലേ വരുന്നേ?
എൻ്റെ കയ്യിൽ കുറേ ക്ലിപ്പിങ്സ് ഇത് ഉണ്ടാ വറുത്തെടുക്കുന്നതൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, എന്തായാലും എണ്ണ ചൂടാക്കാം, അതിലേക്ക് നമ്മൾ ഇട്ടിട്ട് നമ്മൾ വറുത്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഈ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇതുകൊണ്ട് എന്തുണ്ടാക്കിയാലും ഒടുക്കത്തെ ടേസ്റ്റ് ആയിരിക്കും, നമ്മുടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ സാധനം ഞാൻ ഇന്ന് ഉണ്ടാക്കിയതല്ല കേട്ടോ, തലേ ദിവസം ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഞായറാഴ്ച ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനതിൽ ആഡ് ചെയ്തു എന്നുള്ളൂ, കാരണം ഞാൻ ഇനിയും പറയേണ്ട ആവശ്യമില്ലല്ലോ എന്താണെന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നല്ല ക്രിസ്പി ആയിട്ടുള്ള, ഇതിനെന്താ പറയാന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തായാലും ഒടുക്കത്തെ ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ.
ഒരു മാങ്ങയാണ് കിടക്കുന്നത്.
അപ്പൊ thank you മുത്തേ, ഒരു മാങ്ങ തന്ന്.
തടിച്ചു മത്ത്.
ഇത് റവ ലഡു ആണ് കേട്ടോ. ഇത് ഉണ്ടാക്കണ വീഡിയോ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കാണണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടുത്തൊരു ഐറ്റമാണ് കേട്ടോ. ഞാൻ ഇതിൽ ആഡ് ചെയ്യണില്ല. അതിൻ്റെ എന്തായാലും ഷോർട്സ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഇപ്പൊ കാണിച്ചു തരാം. ആദ്യം
മാങ്ങയും ലഡു ഒരുമിച്ച്.
അയ്യേ, പുഴു വന്നത്. ഇച്ചേച്ചി കടിച്ചു, ഇച്ചേച്ചി കടിച്ചു. അല്ല, വെള്ള
അതല്ല, നോക്കുന്നത് ഈ ഒരു ഭാഗത്ത് കൂടി വന്നിട്ടില്ല. So I can eat.
കളഞ്ഞ കളഞ്ഞ അത് തിന്നണ്ട തിന്നണ്ട, അതിന് മുട്ടകളുണ്ടാവില്ലേ, തിന്നണ്ട. അപ്പോൾ അമ്മൂട്ടിക്ക് ചെറിയ രീതിയിലൊരു പണിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനും പണ്ടൊക്കെ ഈ ഒരു കാര്യം കുറേ അനുഭവിച്ചിട്ടുള്ളതാണ്. തിന്നും പകുതി എത്തുമ്പോഴായിരിക്കും അത് കേടാണെന്നുള്ള കാര്യം മനസ്സിലാവുക. എന്തോരം പുഴുനെ തിന്നിട്ടുണ്ടെന്ന് ദൈവം തമ്പുരാന് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ലഡു ഉണ്ടാക്കിയ പാത്രം കഴുകി വെക്കണം കേട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല, കിച്ചൺ പരിപാടി അല്ലാതെ അവസാനിച്ചിട്ടുണ്ട് കേട്ടോ.
മൈനസ് എക്സ് മൈനസ് എക്സ് എന്ന് പറയുന്നത് എന്താണ്?
Thirteen by seventeen.
Minus X എന്ന് പറയുന്നത്
Minus thirteen by seventeen.
Minus thirteen by seventeen ആണ് എക്സ്. എക്സ് ആണ് minus thirteen by seventeen. Minus x എന്ന് പറയുന്നത് എന്താണ്?
Minus
Minus into minus thirteen by seventeen. ഇവിടെ മൈനസ് എന്ന് പറഞ്ഞൊരു ചിഹ്നം ഇവിടെ കിടക്കുന്നുണ്ട് എക്സിന്റെ ഒപ്പം, അത് ഇതിന്റെ ഒപ്പം ഗുണിക്കാനുള്ളതാണ്. അപ്പൊ minus into minus plus thirteen by seventeen ആണല്ലോ.
plus
ആ ഇങ്ങനെയാണ് ഇവിടെ പ്ലസ് തേർട്ടീൻ ബൈ സെവൻറ്റീൻ വന്നത്. അപ്പൊ നമുക്ക് ഏത് ഭാഗം കിട്ടിയത്? ഈ ഒരു ഭാഗം കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഏത് ഭാഗം?
minus
minus of minus X കണ്ടുപിടിക്കണം ആണല്ലോ. അപ്പൊ ഓൾറെഡി ഇവിടെ ഒരു മൈനസ് കിടക്കുന്നുണ്ട്. ഈ മൈനസ് ഈ മൈനസ് എക്സ് എന്ന് പറയുന്നത് എത്രയാണ് വാല്യൂ?
minus thirteen by seven.
അമ്മൂട്ടി ട്യൂഷന് പോകുന്നുണ്ട് മാത്സിന്. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേട്ട് മാത്സ് പഠിച്ചെങ്കിൽ മാത്രമേ അവൾ തലയിൽ കയറുള്ളൂ. അതെന്താണെന്നറിയില്ല, അവൾക്കതൊരു ശീലമായി എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
പായു പറഞ്ഞത് എല്ലാവരും കേൾക്കണം കേട്ടോ, അല്ലെങ്കിൽ പായുവിന് സങ്കടമായി പോവേ. ചുമ്മാ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും
Bye bye.
Bye bye.